പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ വർഷങ്ങൾക്ക് മുന്നേ 2000 കാലഘട്ടങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിൽ സന്ധ്യയ്ക്ക് ഇങ്ങനെ ഇരിക്കുന്നു. എൻ്റെ അമ്മ അടുക്കളയിൽ എന്തോ പണിയിലാണ്. വീടിൻ്റെ നേരെ മുന്നിൽ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ വിളക്ക് വെക്കാനായിട്ട് കുറച്ച് നേരമായിട്ട് എന്നോട് പറയുന്നുണ്ട്. അമ്പലത്തിൻ്റെ പുറകിൽ വിളക്ക് വെക്കുക എന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്നുള്ള ആരെങ്കിലുമൊക്കെ പോയി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഞാൻ പോകാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സന്ധ്യയായി, പെട്ടെന്ന് പോയിട്ട് വിളക്ക് വെക്കേ എന്ന് അമ്മ എന്നോട് വീണ്ടും പറയുന്നുണ്ട്. ഞാൻ വേറെന്തൊക്കെയോ കലാപരിപാടികളിലാണ്. ഞാൻ സഹികെട്ട് വിളക്കുമെടുത്ത്, കോലുവിളക്കാണ് അന്ന് അതിനുപയോഗിക്കുക, ഈ കോലുവിളക്കും എടുത്ത് സാധാരണ പോകുന്നതിനേക്കാൾ കുറച്ചുകൂടി ഇരുട്ടായിട്ടുണ്ട്. നേരെ മുന്നിലുള്ള കാര്യങ്ങളൊന്നും അത്ര ക്ലിയർ അല്ല. അന്നൊരു പടിയുണ്ട് മരത്തിൻ്റെ. ഈ മരത്തിൻ്റെ പടി ഇങ്ങനെ കടൽ പോലെ, കടൽ എന്നൊക്കെ ഞങ്ങൾ പറയുക അതിന്, ഇങ്ങനെ മറികടന്ന് ഇങ്ങനെ പോകണം. ഇത് കടന്ന് പിന്നെ കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി അടുത്ത സ്റ്റെപ്പ് ഇറങ്ങിയിട്ടാണ് അമ്പലമുറ്റത്തേക്ക് എൻട്രി ചെയ്യുക. വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ പറ്റും. ആ പടിഞ്ഞാറ് വശത്തു കൂടെ ഞാൻ ഇറങ്ങുന്നു. പെട്ടെന്ന് ആ നേരെ മുന്നിൽ ഒരു വെളുത്ത രൂപം എൻ്റെ കണ്ണിൽ കാണുന്നു. വളരെ പെട്ടെന്ന് പേടിക്കുകയും ഈ കയ്യിലുള്ള കോലുവിളക്ക് അവിടേക്ക് ഒരൊറ്റ ഏറെറിഞ്ഞ് അയ്യോ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ പുറകെ വീട്ടിലേക്ക് ഓടുകയായിരുന്നു. ഇത് എന്താണ് എന്ന് അന്ന് രാത്രി തന്നെ രണ്ട് മുതിർന്ന ചേട്ടന്മാരവിടെ വരുന്നു. അവരുമായിട്ട് അതിനെയൊക്കെ തിരയുന്നു. പല ഉപജാപക കഥകളും പ്രചരിക്കുന്നുണ്ട്. സന്ധ്യാസമയമായതുകൊണ്ട് അത് പ്രേതവുമായി ബന്ധപ്പെടുന്ന രീതിയിൽ പറയുന്നില്ലെങ്കിലും അമ്പലമുറ്റല്ലേ, പലതും കാണാം. അപ്പൊ ഇങ്ങനെയൊക്കെ പല പ്രേത കഥകൾ കേട്ട് വളർന്ന ഒരു ബാല്യമാണ് എൻ്റേത്. രാത്രി കാലങ്ങളിൽ മനുഷ്യരെ ഉപദ്രവിക്കാൻ വരുന്ന, പേടിപ്പിക്കുന്ന പല പല രീതിയിലുള്ള പ്രേതങ്ങളുണ്ട്. മാടൻ, മറുത, യക്ഷി. യക്ഷിക്ക് പ്രത്യേകമായിട്ട് താമസിക്കാനായിട്ട് ഒരു മരമുണ്ട്, പാല മരം. പാലയുടെ മണം, പാല പൂത്ത മണം വരുമ്പോൾ യക്ഷി വരിക എന്നുള്ള കാര്യങ്ങൾ, കുറേ കഥകൾ. വള്ളിയങ്കാട്ട് നീലിയുടെ കഥയൊക്കെ നമ്മൾ ഇഷ്ടംമാതിരി കേട്ടിട്ടുണ്ട്. ഒരു കത്തിയിൽ വെച്ച് കഴിഞ്ഞാൽ യക്ഷി തൊടില്ല. ഇതൊക്കെ കേട്ട് പടർന്ന, ഇതൊക്കെ പലതും വിശ്വസിച്ച് കടന്ന, ഐതിഹ്യമാലയൊക്കെ വായിച്ച് പുളകം കൊണ്ട് കടന്ന ഒരു ബാല്യം തന്നെയാണ് എൻ്റെ. അതിനെല്ലാം പുറമെ എൻ്റെ വീട്ടിലെ അച്ഛൻ്റെ അമ്മയാണെങ്കിലും ഈ സന്ധ്യാസമയത്ത് കുളത്തിലേക്ക് കുളിക്കാനായിട്ട് പോകരുത് എന്ന് പറയാറുണ്ട്. ആലിഞ്ചോടാണ്, വല്ലതും കണ്ട് പേടിക്കും, ഗർഭം അലസി പോയിട്ടുണ്ട് അവിടെയുള്ള മൂർത്തികൾ പേടിപ്പിച്ചിട്ടെന്നാണ്. അപ്പൊ ഈ മൂർത്തികൾ പേടിപ്പിക്കുന്ന മൂർത്തികളുണ്ട്. രാത്രി 12 മണിക്ക് ശേഷം പുറത്ത് കുളിക്കാനിറങ്ങുന്ന ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്ന വേറൊരു കഥാപാത്രമുണ്ട്. പല പല രീതിയിൽ മരിച്ചുപോയ പറയന്റെയും പൊലയന്റെയും പേരിലുള്ള പ്രേതങ്ങളുണ്ട്. പറക്കുട്ടിയായിട്ടും പല രീതിയിൽ ഇതിനെയൊക്കെ വെച്ചാരാധിക്കുന്ന വീട്ടുകാരുണ്ട്. ഈ പ്രേതങ്ങൾക്ക് ഇങ്ങനെ പല പല പേരുകൾ പല പല രീതിയിലുണ്ട്. ഇതൊക്കെ ദുബായ്, ഒമാനിൽ, അല്ലെങ്കിൽ ഖത്തറിലൊക്കെ എത്തിയപ്പോൾ ഇതിൻ്റെ പേര് ജിന്ന് എന്ന രീതിയിലായി ഇതിൻ്റെ കഥകൾ. യഥാർത്ഥത്തിൽ ഇവിടെ പല ആളുകളും ഇന്റർനെറ്റിൽ പരതി കഴിഞ്ഞാൽ ഈ പ്രേത കഥകൾ നിങ്ങൾക്ക് കാണാം. സോഷ്യൽ മീഡിയയിലൊക്കെ പ്രേത കഥകൾ പറയുന്ന ആളുകളുണ്ട്. അവിടെ നന്നായിട്ടൊക്കെ ഉണ്ടാക്കി കഥകൾ പറയുന്ന ആളുകളെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുക, ഇത് കേട്ട് പേടിക്കുക, ഒറ്റയ്ക്കിരിക്കുന്ന റൂമിലിരുന്ന് സൈക്കോ രീതിയിൽ പ്രേതപട കണ്ടും പേടിക്കുന്ന ആളുകൾ. പ്രേതത്തിൻ്റെ സിനിമ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മൂത്രമൊഴിക്കാൻ വരെ എഴുന്നേക്കാൻ മടിയാ ബാത്റൂമിലേക്ക് പോകാൻ. എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ പേടിക്കാത്തവർ വളരെ വിരളാണ്. പ്രേതമില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളുകൾക്കും പ്രേതാനുഭവം അല്ലെങ്കിൽ പ്രേതമുണ്ടാവുമോ, സലീം കുമാർ പറഞ്ഞ പോലെ ബിരിയാണി കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് ഇത് മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ് പ്രേതാനുഭവം ഉണ്ടാവുന്നത്? സയൻസ് വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു സംഭവങ്ങളില്ല. മരിച്ചു പോയി കഴിഞ്ഞാൽ മരണം എന്ന് പറയുന്നത് എന്താണ്? നിരവധി വീഡിയോ ഉണ്ട് എങ്ങനെയാണ് മരണം, ഓരോ പാർട്ടായിട്ട് മരിച്ചു പോയാലും നമ്മുടെ തലച്ചോറ്, നമ്മൾ ഞാൻ എന്ന് പറയുന്ന ബോധം എന്ന് പറയുന്നത് പോലും നമ്മുടെ തലച്ചോറ് നമുക്ക് തരുന്നൊരു സംഭവമാണ്. നമ്മുടെ ന്യൂറോ സയൻറ്റിസ്റ്റായിട്ടുള്ള VS രാമേന്ദ്രൻ്റെയൊക്കെ ഒരു പുസ്തകമുണ്ട്, മസ്തിഷ്കം കഥ പറയുമ്പോൾ എന്ന് പറഞ്ഞിട്ട് മലയാളത്തിലൊക്കെ അത് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ നമുക്കറിയാം, ഇല്ലാത്ത മായാ കാഴ്ചകൾ ഉണ്ടാക്കാൻ ഭയങ്കര രീതിയാണ്. നമുക്കൊരാളുടെ കൈ നഷ്ടപ്പെട്ടു പോയാൽ ആ കൈ അവിടെ ഉണ്ട്, ഇല്ലാത്ത കയ്യിലുണ്ടാകുന്ന ചൊറിച്ചിലിനെ കുറിച്ചൊക്കെ പറയാറുണ്ട്. അപ്പം ആ രീതിയിലൊക്കെ നമ്മൾ കുറേ പഠനങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെ പ്രേതവും ഭൂതവും ഏതൊക്കെ രീതിയിലാണോ പല കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യർക്ക് സ്വീകാര്യമായത് എന്തുകൊണ്ടാണ് മനുഷ്യർ ഇന്നും പ്രേതമില്ല എന്ന് പറയുന്നവർക്കും പ്രേതത്തിലൊരു ഉണ്ടായിരിക്കുമോ, പ്രേതമുണ്ടോ എന്ന ചിന്തയുണ്ടാകുന്നത്? അല്ലെങ്കിൽ ഈ പറയുന്ന കഥകൾ, പല അനുഭവ കഥകൾ കേൾക്കാം, ഇതെല്ലാം നുണയാകാൻ സാധ്യത ഉണ്ടോ? തീർച്ചയായിട്ടും ഈ അനുഭവങ്ങളെല്ലാം നുണകളല്ല. പക്ഷെ അവരെ അവരുടെ തലച്ചോറ് കബളിപ്പിക്കുകയാണ് എന്നതാണ് വസ്തുത. ഇത് അവര് മനസ്സിലാക്കുന്നില്ല. പലതരം അനുഭവങ്ങളാണ് ഈ പ്രേതകഥയിൽ പൊതുവെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പൊ ഈ സ്ലീപ്പിംഗ് പാരലിസിസ് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ട്. നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമുക്കിത് അനങ്ങുന്നില്ല, ആരോ നമ്മുടെ മേത്ത് കയറിയിരിക്കുന്ന പോലെയുള്ള അനുഭവങ്ങൾ തോന്നിയ ആളുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണത് സംഭവിച്ചത് എന്ന് ശാസ്ത്രം കൃത്യമായിട്ട് അതിൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളതാണ് നമ്മുടെ വൈകാരികമായിട്ടുള്ള വിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ, അതേപോലെ മദ്യമൊക്കെ അമിതമായിട്ട്, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പലർക്കും അറിയാം, അമിതമായ അളവിൽ കഴിച്ച് അത് കിട്ടാതെ വരുമ്പോൾ ശരീരം അല്ലെങ്കിൽ തലച്ചോറുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഹലൂസിനേഷൻ. മായാ കാഴ്ചകൾ കാണുക, ഇല്ലാത്ത കാര്യങ്ങൾ കാണുക, അവർ ആളുകളുമായിട്ട് സംസാരിക്കും. ഇത്തരത്തിലേക്കൊക്കെ കബളിപ്പിക്കാൻ ഭയങ്കര കഴിവുള്ള ആളാണ് നമ്മുടെ തലച്ചോറ്. ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കാതിരിക്കുമ്പോഴും മുന്നേയുള്ള അനുഭവങ്ങൾ, മുന്നേ കേട്ട കഥകൾ, ഇതിൽ നിന്ന് നമ്മളിത് പ്രേതവുമായിട്ട് കൂട്ടിക്കെട്ടും. അല്ലെങ്കിൽ എന്തോ അതീന്ദ്രിയമായി മരിച്ചുപോയ ആളുകൾ അവിടെയുണ്ട്, അവരുടെ എന്തോ ശക്തിയുണ്ട്. അപ്പൊ എന്താണ്, തലച്ചോറിൽ ചെറുതായിട്ടുണ്ടാകുന്ന സംഭവങ്ങൾ പോലും നമ്മൾ ഇതുമായി ബന്ധപ്പെടുത്തുന്നത് കൊണ്ടാണ് നമുക്ക് പ്രേതം എന്ന് പറയുന്ന പ്രേത അനുഭവങ്ങൾ മനുഷ്യർക്കുണ്ടാവുന്നത്. വളരെ തെളിവോടുകൂടി തന്നെ പ്രേതമുണ്ടാകുന്ന സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മളത് തെളിയിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ പല ഭാഗങ്ങളിലും പ്രേതമുണ്ട് എന്ന് പറയുന്ന, പ്രേതത്തിന്റെ ശല്യമുണ്ട് എന്ന് പറയുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ പോവുകയും എന്തുകൊണ്ടാണ് അവർക്ക് അത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടും ഒരു വിഭാഗം ആളുകൾ ഇന്നും പ്രേത അനുഭവങ്ങളിലും പ്രേതത്തിലും വിശ്വസിക്കുന്നതിൻ്റെ മനഃശാസ്ത്രം എന്താണ്? നമ്മുടെ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത എന്തൊക്കെയോ ഉണ്ട്. മരിച്ചുപോയ ആളുകൾ ഇവരാത്മാക്കളായിട്ട് വരും എന്നതിൻ്റെ കാരണം തന്നെ തൻ്റെ പ്രിയപ്പെട്ടവർ പെട്ടെന്ന് പോകരുത് എന്ന ചിന്ത കൊണ്ടാണത്രേ ആത്മാവുണ്ടാകുമെന്ന സിദ്ധാന്തമുണ്ടായത് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് മരിച്ചുപോയ അച്ഛനെ കണ്ടു എന്ന തോന്നൽ മസ്തിഷ്കം കൃത്യമായിട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ ചില ആൾക്കാർ പറയാറുണ്ട് എന്തോ ഒരു ഉൾവിളി എന്നൊക്കെ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ ഉൾവിളി അല്ല അത്. പ്രസവിച്ച ഒരമ്മ, പുതുതായിട്ട് അമ്മയായ ഒരു സ്ത്രീ വളരെ അവരടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴും തൻ്റെ കുട്ടി കരഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്, കരച്ചിൽ ഞാൻ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന കാര്യങ്ങൾ പറയാറുണ്ട്. അതൊക്കെ എന്താന്ന് വെച്ചാൽ എന്തോ അവരുടെ തലച്ചോറിൽ ഫീഡ് ചെയ്തിരിക്കുകയാണ് ആ ചിന്ത. നമ്മളെപ്പോഴും പറയും, ഒരുത്തനെ താൻ നിലച്ചിരുന്നാൽ വരുന്നതെല്ലാം അവനെന്ന് തോന്നുമെന്ന് പണ്ടുള്ളവർ തന്നെ പറഞ്ഞ ആ പഴഞ്ചൊല്ല് പ്രകാരമാണ്. തലച്ചോറിന് അത്തരത്തിലൊരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ നിരവധി കാരണങ്ങൾ സയൻസ് പറയുന്നുണ്ട് പ്രേത അനുഭവങ്ങൾ ഉണ്ടാകാനായിട്ട്. നമ്മുടെ ഹലൂസിനേഷൻ ഉണ്ടായിരിക്കാം, സ്ലീപ്പ് പാരാലിസിസ് ആയിരിക്കാം, ലൂസി ഡ്രീമിംഗ് ആയിരിക്കാം, ആ കണ്ട സ്വപ്നം അതേപോലെയാണ്. നമ്മളെ സ്വപ്നങ്ങളെ കുറിച്ചൊക്കെ വിശദമായിട്ട് തന്നെ പറയേണ്ടതുണ്ട്. പലപ്പോഴും നമ്മൾ പല ആൾക്കാരും മുന്നിൽ കണ്ട ഒരു കാര്യം ഇത് ഞാൻ മുന്നേ കണ്ടിട്ടുണ്ടല്ലോ, ഇങ്ങനെ സംഭവിക്കും, ഈ ഒരു തോന്നൽ മനുഷ്യർക്ക് ഉണ്ടായിട്ട് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചും പഠിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് തലച്ചോറ് ഇത്തരത്തിലേക്കുള്ള സിഗ്നലുകൾ തരുന്നത്? ഇല്ലാത്ത ഒരു കാര്യം, ഇന്ദ്രിയങ്ങളൊന്നും പ്രവർത്തിക്കാതിരിക്കുമ്പോഴും തലച്ചോറിൽ ആ പഴയ രീതിയിൽ നമ്മളെ കബളിപ്പിക്കും തലച്ചോറ്. അതേപോലെയാണ് ചില മൈക്രോ എലമെന്റുകൾ, ചില സൗണ്ടുകൾ നമ്മുടെ ചെവിക്ക് കേൾക്കുന്നതിൻ്റെ പരിമിതിയുണ്ട്. അതിൻ്റെ അപ്പുറമുള്ള സൗണ്ടുകളിൽ നിന്ന് ഹലൂസിനേഷിക് ആയിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ടെമ്പറൽ ലോബ് തലച്ചോറിൽ ഉണ്ടാക്കുന്ന മാറ്റങ്ങളുണ്ട്. അപ്പൊ ഇതൊക്കെ പല പ്രേതാനുഭവങ്ങളുടെ കാര്യത്തിലും ഫാക്ടറികളിൽ ഉണ്ടാകുന്ന പ്രേതാനുഭവം ഈ സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അപ്പൊ ഇതൊക്കെ പഠന വിധേയമാക്കിയിട്ടുണ്ട്. എവിടങ്ങളിലൊക്കെ പ്രേതമുണ്ട് എന്ന് ആളുകൾ പറയുന്നുണ്ടോ അവിടങ്ങളിലൊക്കെ നമ്മുടെ ആളുകൾ കടന്നു ചെല്ലാനും അതെല്ലാം ഇല്ല എന്ന് ബോധ്യപ്പെടുത്താനുണ്ട്. പക്ഷെ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇല്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് സ്ഥാപിക്കാനും പണ്ടേ ജീനിൽ കടന്നുകൂടിയിട്ടുള്ള ബോധം കൊണ്ടാണ് പ്രേതകഥകൾക്ക് ഇത്ര സ്വീകാര്യത കിട്ടാനും അതിനൊക്കെ സഹായകരമാകുന്ന രീതിയിൽ സാഹിത്യവും അതേപോലെ സിനിമകളും മനുഷ്യന്റെ തലച്ചോറിൽ ഇതൊക്കെ ഉള്ള കാര്യമാണ് എന്നും ഈ അനുഭവങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് ചൂടപ്പം പോലെ വിറ്റുതീരുന്ന ഒന്നായിട്ട് പ്രേത സാഹിത്യം മാറിയിട്ടുണ്ട്. പ്രേതത്തിന്റെ പേരിൽ പ്രേത അനുഭവങ്ങൾ നമുക്കുണ്ടാവുകയും നമ്മുടെ തലച്ചോറ് വീണ്ടും വീണ്ടും ഈ ഒരു പ്രേതം എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ അനുഭവിക്കുന്നുണ്ട് എന്ന തോന്നൽ നിരവധി കാരണങ്ങൾ മനഃശാസ്ത്രം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. പല ആളുകൾക്കും ആത്മാവ് തൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ അനുഭവത്തെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ മരണത്തിന് ശേഷം ഒരാൾ മരിച്ചു കഴിഞ്ഞ് അല്ലെങ്കിൽ അയാളുടെ ആത്മാവ് വേറൊരാൾക്ക് കയറി എന്ന് പറയുന്ന അനുഭവം എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത് എന്നുള്ളത്, അതല്ലെങ്കിൽ പലപ്പോഴും കോമയിലായ ഒരാൾ തിരിച്ച് അയാളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ തൻ്റെ ജീവിതത്തിൽ എന്താണ് അല്ലെങ്കിൽ അതിന് ആ സമയത്ത് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇത്തരം അനുഭവങ്ങളെല്ലാം തന്നെ കാണിക്കുന്നത് മനുഷ്യന്റെ മസ്തിഷ്കത്തിന്റെ പ്രത്യേകതകളാണ്. പലപ്പോഴായിട്ട് താൻ മുന്നേ കേട്ട അനുഭവങ്ങളിൽ നിന്ന് മസ്തിഷ്കത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറേ മായക്കാഴ്ചകൾ, അലൂസിനേറ്റിക് ആയിട്ടുള്ള അനുഭവങ്ങൾ, ഇതൊന്നൊക്കെ മനുഷ്യൻ ഈ ഒരു പ്രേതാനുഭവത്തിന് സാധ്യത കൊടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ മനുഷ്യര് ഈ പ്രേത അനുഭവങ്ങളുടെ പിന്നാലെ ഇല്ലാത്ത പ്രേതങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് പേടിക്കാനുള്ള കാരണങ്ങളും അത് മനുഷ്യന് ഇഷ്ടപ്പെടുന്നത് അവൻ അറിയാതെ തന്നെ ഇഷ്ടമില്ല എന്ന് പറയുമ്പോഴും അവൻ്റെ ഉള്ളിൽ ഒരു ക്യൂരിയോസിഷൻ ഈ ഒരു പ്രേതവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്നതിൻ്റെ കാരണം ഇതാണെന്നാണ് മനഃശാസ്ത്രം പ്രധാനമായിട്ടും പറയുന്നത്. നിരവധി കാരണങ്ങൾ തലച്ചോറിലുണ്ടാകുന്ന പ്രത്യേകതകളാണ് പ്രേതാനുഭവത്തിന് മനുഷ്യന്റെ പുറകിൽ ഉള്ളത് എന്നാണ് പറയുന്നത്. എന്തായാലും വീഡിയോ കേട്ട എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് പങ്കുവയ്ക്കാവുന്നതാണ്. Thank you.